പഴനിതൻ കുന്നിലെ. പഴനിതൻ കുന്നിലെ പൊന്മണി മേടയിൽ സ്വസ്ഥമായി വാഴുന്ന ദേവേശ, അടിയങ്ങളോടരാം കുറ്റം പലതുണ്ടാം, സർവം ക്ഷമിക്കണം ദേവേശ. സംസാരസാഗരം തന്നിലങ്ങാഴാതെ കരകയറ്റി രക്ഷിക്ക ദേവേശ. തൃപ്പാദ സന്നിധി എത്തുവാൻ ഞങ്ങളെ കാത്തു തുണയ്ക്കണേ ദേവേശ. ഹൃദയമാം വീണയിൽ ഭക്തിതൻ കീർത്തനം ഉദയം ചെയ്തിടണം ദേവേശ. ആർത്തപരായണ ചിന്മയരൂപനെ ശരണം ശരണമേ ദേവേശ. കലികാലമൂർത്തിയെ പഴനിയിൽ വാസനെ ശരണം ശരണമേ ദേവേശ. ഭസ്മവിഭൂഷണ കശ്മലനാശന ശരണം ശരണമേ ദേവേശ. ആനന്ദചിത്തനെ ആർത്തവിനാശന ശരണം ശരണമേ ദേവേശ. വഴിതെറ്റി പൈതങ്ങൾ കരകാണാതാകുമ്പോൾ വഴി തെളിച്ചേകുവാൻ ദേവേശ. വിവിധ വികാരത്തിൽ അടിമപ്പെടുന്നോരെ പരിരക്ഷ ചെയ്യുവാൻ ദേവേശ. ഭക്തരെ നിത്യവും കാത്തുരക്ഷിക്കുവാൻ പഴനിയിൽ വാസനെ ദേവേശ. പഴനിതൻ കുന്നിലെ പൊന്മണി മേടയിൽ സ്വസ്ഥമായി വാഴുന്ന ദേവേശ.